இன்று நான் மீண்டும் மீண்டும் பிறந்தேன் ஒரு துள்ளி வாழ்வாயில்லை.
ഞങ്ങൾ ആരംഭിക്കുന്നു.
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടൻ പറഞ്ഞതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നേട്ടാ.
താനിത് എന്തൊക്കെയാണ് പറയുന്നത്?
പക്ഷേ പുള്ളി ഇച്ചിരി വൈകിപ്പോയി.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ഇച്ചിരി വൈകിപ്പോയി.
അതാരാണെന്ന് നമുക്കറിയാം.
എനിക്ക് കിട്ടി. വേറെ ആരുമല്ല, എത്രയോ നാളെ പുള്ളി എപ്പോഴും പറയാറുണ്ട്, ഞാൻ സുരേഷ് ചേട്ടന്റെ ശരീരം വിറ്റ് ശബ്ദം വിറ്റ് ജീവിച്ച ആളാണ്. വിളിക്കട്ടെ?
ടിനി.
ടിനി, tini Tom.
ആ പീസിനെ എവിടെ നിന്ന് കിട്ടി? വഴി കിടന്ന് കറങ്ങായിരുന്നു. എന്നെ കണ്ടതാണ് മഹാഭാഗ്യം. എന്റെ കഷ്ടകാലവും.
Let's welcome Tini Tom.
താനെന്താ പട്ടി മൂത്രമൊഴിക്കാൻ നിൽക്കണ പോലെ?
കേരളത്തിലെ നാനൂറ്റി അമ്പത്തഞ്ച് സ്റ്റേഷനിലെ
ഈ രൂപത്തെ നീ ശബ്ദേ വരൂ.
നാപ്പത്തൊമ്പതിനായിരം പോലീസുകാർ ഒരുമിച്ചിറങ്ങിയാലും
ഇയാൾക്കെന്താ ഭ്രാന്ത് പിടിച്ച?
എന്താണ് എന്താ എന്താ ഈ കാണിക്കുന്നത്?
ഈ എബ്രഹാം മാത്യു മാത്തന് നിന്നെയും പേടിയില്ല, നിന്റെ പോലീസിനെയും പേടിയില്ല.
ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
Ultimately man is a born.
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ. അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ, അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടല്ല നമ്മള്.
ആനിമൽ. സുരേഷേട്ടൻ വന്ന
ആ, സുരേഷ് ചേട്ടൻ വന്നു.
അല്ലെങ്കിൽ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചക്ക് എന്താ കാര്യം?
Ultimately man is a born animal.
ഇതാണ് ചേട്ടാ സൗണ്ട്, ഇതാണ് ഇതാണ് സാധനം, ഇതാണ് വേണ്ടത്.
ആക്കിയതാണ്.
എന്ത്?
ആ പുറകിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ ഇപ്പം സുരേഷ് ചേട്ടൻ മറ്റേ പുതിയ പടത്തിലെ ഡയലോഗ് പറഞ്ഞോ, എന്ത് കറക്റ്റ് ആയിട്ടാണ് ബാക്കിൽ നിന്ന് സുരേഷ് ചേട്ടന്റെ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ് ഭയങ്കര കയ്യടി ആർപ്പുള്ളിയൊക്കെ.
ഈശ്വര, ഞാനിങ്ങനെ ഒരു കോമർ കഴുതയായി പോയല്ലോ.
തിരിച്ചറിവ് നല്ലതാ.
ഗംഭീരായിരുന്നു.
പാപ്പല്ലേ സിനിമയില് പുള്ളിയെ ഒരു തവണയെ കൊന്നിട്ടുള്ളൂ, നിങ്ങൾ ദിവസവും കൊല്ലുന്നത്.
അല്ല, ഇവൻ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
സീരിയൽ കില്ലർ യഥാർത്ഥത്തിൽ. ഈ ഇൻഡസ്ട്രിയിലെ സീരിയൽ കില്ലർ ഓരോരുത്തരും കൊന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.